കായംകുളം കൃഷ്ണപുരം കുറക്കാവ് ദേവി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന അയ്യപ്പ ഭാഗവത സത്രത്തിലാണ് വേട്ടയ്ക്കൊരുമകൻ പൂജ നടത്തിയത്. സത്രശാലയിൽ ഭജന, ദീപാരാധന, പ്രഭാഷണം എന്നിവയ്ക്ക് ശേഷമായിരുന്നു വേട്ടയ്ക്കൊരുമകൻ പൂജ. പയ്യന്നൂർ കാർത്തികേയൻ തിരുമുമ്പ് പൂജയ്ക്ക് നേതൃത്വം നൽകി. ശതശത നിവേദ്യം, മന്ദിരം നാളികേരമുടയ്ക്കൽ എന്നിവയും നടന്നു. വി ആർ ബിജു, മീനാക്ഷി ജയലാൽ എന്നിവരുടെ സമർപ്പണമായാണ് പൂജകൾ നടന്നത്. തുടർന്ന് അന്നദാനം, സമൂഹ നീരാഞ്ജനം, പ്രസാദ വിതരണം എന്നിവയും നടത്തി. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന അയ്യപ്പ സത്രം വെള്ളിയാഴ്ച സമാപിക്കും.
ശബരിമലയിൽ എങ്ങനെയാണോ അതേ രീതിയിലുള്ള ആചാരങ്ങളും വഴിപാടുകളും ഭക്തജനങ്ങൾക്ക് ഇവിടെ ചെയ്യുവാൻ കഴിഞ്ഞു. കൂടാതെ സ്ത്രീജനങ്ങൾക്ക്, ശബരിമലയിൽ എത്തിച്ചേരാൻ കഴിയാത്ത സ്ത്രീജനങ്ങൾക്ക് വളരെ പിന്നെ അവർക്ക് അവിടെ ചെയ്യാവുന്ന ചടങ്ങുകളൊക്കെ ഇവിടെ ചെയ്യുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ അയ്യപ്പ സത്രത്തിനെ കൊണ്ട് നമുക്ക് ഇവിടുത്തെ അയ്യപ്പ സത്രം കൊണ്ട് നമുക്ക് നേടുവാൻ കഴിഞ്ഞത്. എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ, അയ്യപ്പനും അയ്യപ്പന്റെയും പുറക്കാവ് തമ്പുരാന്റെയും കിരാതമൂർത്തിയുടെയൊക്കെ അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട്.
News bureau, Kayamkulam.